തലശ്ശേരി നോർത്ത് ഉപജില്ലാ ശാസ്ത്രമേള ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി പിണറായി A K G Memorial Government Higher Secondary സ്കൂളിൽ നടക്കും. എഴുപത്തെട്ട് വിദ്യാലയങ്ങളിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ മേളയിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശാസ്ത്രമേളയുടെ ഉദ്ഘാടനം ഇരുപത്തിരണ്ടിന് രാവിലെ പത്തിന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ നിർവഹിക്കും.
തലശ്ശേരി നോർത്ത് സബ് ജില്ല ശാസ്ത്ര, സോഷ്യൽ ശാസ്ത്ര, ഗണിത ശാസ്ത്ര, പ്രവൃത്തി പരിചയ I T മേള ഒക്ടോബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ A K G Memorial Higher Secondary School പിണറായി വെച്ച് നടക്കുകയാണ്. ശാസ്ത്രമേളയുടെ ഉദ്ഘാടകൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ കോങ്കി രവീന്ദ്രൻ അവർകളാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ട് ബുധനാഴ്ച കാലത്ത് ഒൻപത് മണിക്ക് ഉദ്ഘാടനം നടക്കുകയാണ്. അതുപോലെ ആ ഈ പരിപാടിയുടെ അധ്യക്ഷനായി ശ്രീമതി ദീപ്തി, വാർഡ് മെമ്പറെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. മറ്റ് വിവിധ സംഘടനകളുടെ പ്രതിനിധികളും പ്രിൻസിപ്പൽ ഫോറത്തിന്റെ കൺവീനർ രാജേഷ് സാർ ഉൾപ്പെടെയുള്ള, അതുപോലെ ബി പി സി ചന്ദ്രമോഹൻ സാർ ഉൾപ്പെടെയുള്ള വ്യക്തിത്വങ്ങൾ ആശംസ അർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ, I T വിഭാഗങ്ങളിലായി മൂവായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ മേളയിൽ പങ്കെടുക്കും. സാധാരണയായി ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിലായി സംഘടിപ്പിക്കാറുള്ള അഞ്ച് വിഭാഗം മേളകളും ഇത്തവണ പിണറായി എ കെ ജി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി ഒരിടത്ത് നടത്തുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. മേളയുടെ സമാപനം ഇരുപത്തിമൂന്നിന് നടക്കും. പിണറായി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കീഴത്തൂർ യു പി സ്കൂളിലെ അധ്യാപകൻ സി കെ റോഷിൻ രൂപകൽപ്പന ചെയ്ത ലോഗോ ആണ് ശാസ്ത്രമേളയ്ക്കായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. എ ഇ ഒ എ പ്രശാന്ത്, പ്രധാന അധ്യാപകൻ ഡോക്ടർ വി ജയേഷ്, പ്രചരണ committee convener M A Anilkumar, programme committee convener K Sanoj എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Gramika news, Thalassery.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.